മൂന്ന് ഒന്നാം പ്രധാന കഥയുടെ ഭാഗം നജ്ജാശിയുടെ സഹായം തേടി വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും പാഠം. നജ്റാനിൽ നടന്ന ഭീകരമായ അസ്ഹാബുൽ ഉഖ്ദൂദിന്റെ കൂട്ടക്കൊലയിൽ നിന്ന് ദൈവാനുഗ്രഹത്താൽ ഒരാൾ രക്ഷപ്പെട്ടു. ഈ സംഭവം പുറംലോകത്തെ അറിയിക്കേണ്ടത് തന്റെ കടമയാണെന്ന് അയാൾക്ക് തോന്നി. അങ്ങനെ അദ്ദേഹം ദൂരയാത്ര ചെയ്ത് ഹബ്ഷയിലെ നീതിമാനായ നജ്ജാശി രാജാവിന്റെ അടുത്തെത്തി. നജ്ജാശി ക്രിസ്തുമതവിശ്വാസിയായിരുന്നു. നജ്റാനിൽ നടന്ന ക്രൂരതകളെല്ലാം അയാൾ നജ്ജാശി രാജാവിനെ അറിയിച്ചു. സ്വന്തം സഹമതസ്ഥർക്ക് നേരിട്ട ഈ ദുരവസ്ഥ കേട്ട് നജ്ജാശി രാജാവ് അതീവ ദുഃഖിതനും രോഷാകുലനുമായി. ദുന്നവാസിന്റെ കിരാതവാഴ്ചയ്ക്ക് അറുതി വരുത്താൻ താൻ എന്തെങ്കിലും ചെയ്യണമെന്ന് അയാൾക്ക് തോന്നി. വിശ്വാസത്തിനുവേണ്ടി ജീവൻ വെടിഞ്ഞ ആ ധീരരായ രക്തസാക്ഷികൾ കാലങ്ങളോളം നിലനിൽക്കുന്ന ഒരു പാഠമാണ് നമുക്ക് നൽകിയത്. എത്ര വലിയ പ്രതിസന്ധികളുണ്ടായാലും സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഉറച്ചുനിൽക്കുക. ദുന്നാവാസിന്റെ ഈ ക്രൂരതകൾക്ക് നജ്ജാശി രാജാവ് എങ്ങനെയാണ് പ്രതികരിച്ചത്? യമന്റെ ചരിത്രത്തിൽ ഇത് എന്ത് നിർണായക മാറ്റങ്ങൾ വരുത്തി? ഈ പരമ്പരയിലെ അടുത്ത പ്രധാന കഥയായ അബ്രഹത്തിന്റെ രംഗപ്രവേശത്തെക്കുറിച്ച് നമ്മുടെ അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ പരമ്പരയിലെ അടുത്ത ഭാഗങ്ങൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് ഞങ്ങളുടെ ശക്തി.